എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ട്ടോ ഞങ്ങളുടെ ഷോപ്പുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന മോഡല് XL സൈസിൽ ചുരിദാർ കട്ടിൻ്റെ ഒരു ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ കുറേ പേര് ഫീഡിങ് ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഭൂരിഭാഗം നൈറ്റികളും ഫീഡിങ് ഇല്ലാത്ത മോഡൽ നൈറ്റികളാണല്ലോ. അപ്പോൾ ഫീഡിങ് ഓപ്ഷനും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഒരു മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഫസ്റ്റിൽ നമ്മൾ കാണുന്നത് കേട്ടോ, മോഡലാണ്. അപ്പോൾ ദേ നമ്മൾ പൊമ്മേനെയൊക്കെ ഇടിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതാണ് മോഡല്. അതായത് ഹക്കോബയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നേക്കണത്. ഇവിടെ നമ്മൾ താഴെ ഒരു ലേസ് വെച്ചിട്ട് അതിന് കുറച്ചുകൂടെ ഭംഗി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഫീഡിങ് ഓപ്ഷൻ സെൻറ്ററാണ് കൊടുത്തേക്കണത്, ഫീഡിങ് ഓപ്ഷൻ കൊടുത്തേക്കണത് കണ്ടോ. ഇൻവിസിബിൾ സിബ് വെച്ചിട്ട് അതിനെ പരമാവധി ഭംഗിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നോർമലി നമ്മളുടെ ചുരിദാർ കട്ടിന് ഇവിടെ ഒരു ഓപ്പൺ കൊടുത്ത് ഇതിന് പടി കൊടുത്ത് ചെയ്യുമ്പോൾ അത് ഒരു സാധാ കാണുന്ന ഒരു പാറ്റേണിലേക്ക് മാറും. അപ്പം അതുകൊണ്ടാണ് ഈ ഹക്കോബ വെച്ചിട്ട് നമ്മൾ ചെയ്ത് ഫിനിഷ് ചെയ്തേക്കണത്. ലേസൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ 5 കളറ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, 5 കളർ. അപ്പോൾ ഫസ്റ്റ് ഈ കളറാണ്. അപ്പോൾ ഇതിനോട് സാമ്യമുള്ള വേറൊരു കളറും കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ മാറിപ്പോവാതിരിക്കാനായിട്ട് ഈ ഡമ്മിയിൽ ഇടിച്ചേക്കണ കളറ് not ചെയ്യുക. അടുത്ത കളർ ഒരു റെഡിഷ് ആയിട്ടുള്ള കളറാണ്. അപ്പോൾ അത് നോട്ട് ചെയ്യണം, ചിലപ്പോൾ വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. ഇത് ആഷ് കളറാണ്. Second colour ash colour, same pattern തന്നെ, ചുരിദാർ കട്ടാണ്, XL size. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 44 ആയിരിക്കും. ഇതിൻ്റെ വണ്ണം വരുന്നത് ലെങ്ത് 54 55 ഇഞ്ചായിരിക്കും ഇതിൻ്റെ ഇറക്കം. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 330 ആണ് റീറ്റെയിൽ പ്രൈസ്. അപ്പോൾ ഇപ്പം വരുന്ന എല്ലാ വീഡിയോസിലും ഞാൻ റേറ്റ് പറയാറുണ്ട്. ഇനി അഥവാ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സ്ക്രീനിൽ റേറ്റ് കൊടുത്തിട്ടുണ്ടാവും. എങ്കിലും ഇപ്പോഴും ഇന്നലത്തെ വീഡിയോയിലും കമൻറ്റ് വരുന്നത് റേറ്റ് എന്തേ പറയാത്തതെന്ന്. റേറ്റ് പറയാൻ മറന്നു പോണതാണ് ഒന്നാമത്തെ കാര്യം.
ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാം.
പക്ഷേ ഞാൻ ആ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. സ്ക്രീനിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. കാണാത്തവരായിരിക്കാം ചിലപ്പോൾ ഈ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ഉറപ്പായിട്ടും അതിൻ്റെ റേറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 330 ആണ്. തേർഡ് കളർ വരുന്നത് ഇതാണ്, ഒരു റെഡിഷ് ആയിട്ടുള്ള കളർ എന്ന് പറഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ വീഡിയോയിൽ ഇത് രണ്ടും നിങ്ങൾക്ക് ഒരേപോലെ തോന്നാം.
പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്.
അപ്പോൾ 330 എന്ന് പറഞ്ഞത് നമ്മുടെ നൈറ്റിയുടെ റേറ്റ് ആണ്. Extra postal charge, shipping charge extra വരും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. പേ ചെയ്തതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടെ നിന്ന് പോസ്റ്റലോ അല്ലെങ്കിൽ കൊറിയറോ, നിങ്ങൾക്ക് ഏതാണ് സൗകര്യം ആ ഒരു ഇതിൽ നമ്മൾ ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യും. ഓക്കെ,
ഇത് നടത്തി കൊടുക്കണം.
ഫോർത്ത് ദേ നല്ല ചെറുപയർ വെച്ച കളറ്. അപ്പം ഇത് നമ്മൾ വി സ്ക്വയർ നെക്കിലാണ് ചെയ്തത്. ഇതിപ്പോൾ നമ്മൾ ആലിലയുടെ ഒരു ഷേപ്പിൽ കൊടുത്ത് ചെയ്തപ്പോൾ ബാക്കി വന്ന രണ്ടെണ്ണം ഈ ഒരു മോഡലിലാണ് ട്ടോ ചെയ്തേക്കണത്, വി സ്ക്വയർ നെക്കിൽ ലേസ് വെച്ചിട്ട്. അപ്പം ഇനി നമുക്ക്
ആ,
കുറച്ചുകൂടെ നമ്മൾ ഇതാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള മോഡലുകൾക്ക് നമ്മളിനി എംബ്രോയ്ഡറിയും കൂടെ വരുന്നുണ്ട്. കുറേ പേരായി ഞാൻ ഇതിന് മുന്നേ ഒരു 8 മാസം മുന്നേ ഇട്ട വീഡിയോ കണ്ടിട്ട് അതിപ്പോഴുണ്ടോയെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേരുടെ എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു തിരക്ക് കഴിയുമ്പോൾ നമ്മൾ എംബ്രോയ്ഡറിയും കൂടെ ആഡ് ചെയ്യും കേട്ടോ ഈ മോഡലിലൊക്കെ. Last colour yellow, mustard yellow colour, നല്ല കുഞ്ഞു പൂക്കളായിട്ടുള്ള ഡിസൈനാണ്. ഇത് വൈറ്റ് ഗോൾഡ് അല്ല കേട്ടോ, ഇത് നമ്മുടെ നോർമൽ രാഹുൽ, മംഗള, വർദ്ധമാനൊക്കെ വരില്ല, ആ ഒരു ബ്രാൻഡിൽ വരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഇതാണ് ഈ 5 കളർ വരുന്നത്. ഇനി നമുക്ക് അടുത്തത് ഒരു നമ്മുടെ കോട്ട് സെറ്റിൻ്റെയൊക്കെ ഒരു മോഡലിൽ ഞാനൊരു 14-ാം തീയതി ഇട്ട വീഡിയോയുടെ എൻക്വയറീസ് എന്നും വരുന്നുണ്ട്, ഇന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പാറ്റേണിൽ നമുക്ക് വീണ്ടും സെയിം അല്ലെങ്കിലും ഇതുപോലെ വലിയ പ്രിൻ്റ് വന്നത് കണ്ടപ്പോൾ അങ്ങനെ അതേ മോഡൽ തന്നെ ചെയ്തതാണ്. ഇത് നമ്മുടെ റൗണ്ട് യോക്ക് പ്ലേറ്റഡ് നൈറ്റിയാണ്. XL സൈസാണ് വരണത്. ഇത് കണ്ടോ, 44 ആണ് ഇതിൻ്റെ ചെസ്റ്റ് വരണത്. അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കൊക്കെ ഇത് ഓക്കെ ആയിരിക്കും. സ്ലീവിൻ്റെ ലെങ്ത്ത് 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചായിരിക്കും. ബാക്ക് റൗണ്ട് തന്നെ, റൗണ്ട് യോക്ക് തന്നെയാണ് ബാക്കും വരണത്. ഇതിൻ്റെ ലെങ്ത്ത് മാക്സിമം 53, അതിൽ ഒരര ഇഞ്ച് പോലും കൂടുതൽ കിട്ടില്ല. അപ്പോൾ ലെങ്ത്ത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അവസാനം ഇതിന് ലെങ്ത്ത് ഇല്ലയെന്ന് പറയരുത്. ലെങ്ത്ത് വേണ്ടവർ XXL ആണ് എടുക്കേണ്ടത്. ഇപ്പോൾ കാണിക്കുന്നത് XL ആണ്. ഇത് പിസ്ത ഗ്രീൻ ആണ് ട്ടോ ഇതിൻ്റെ കളറ്. ഇത് ആഷ് കളറാണ് ട്ടോ, ash, dark ash, navy blue പോലെ തോന്നുന്നുണ്ടാവാം, പക്ഷെ നേവി ബ്ലൂ അല്ല, ഇത് ഡാർക്ക് ആഷ് ആയിട്ട് വരും. സെയിം മോഡൽ തന്നെ. ഇത് കണ്ടോ, ഇത് വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 330 ഇതിൻ്റെ റേറ്റ് വരാം. Third colour indigo blue. ഇതൊക്കെ ഒരു ബണ്ടില്, അതായത് 30 പീസായിരിക്കും ഇത് ചെയ്തേക്കണത്. ഇത് തീരുമ്പോൾ സ്റ്റോക്ക് ഔട്ട് എന്ന് ഞാൻ പറയും. സ്റ്റോക്ക് ഔട്ടിന് വേറെ ഭാഷ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇന്നലെയും ആ ആള് തന്നെ, കഴിഞ്ഞ ദിവസങ്ങളിൽ കമൻറ്റ് ചെയ്ത ആള് തന്നെ ഇന്നലെയും പറയുന്നുണ്ടായിരുന്നു, നൂല് വലിച്ച നൈറ്റി ചോദിച്ചപ്പോൾ സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുന്നത്, പിന്നെ എന്തിനാ നിങ്ങൾ ഈ പണിക്ക് നിൽക്കണേന്നുള്ളത്. സ്റ്റോക്ക് ഔട്ടിൻ്റെ വേറെ ഭാഷ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ പറയാനായിട്ട്. 30 പീസേ ഉള്ളൂ. ആദ്യം പർച്ചേസ് ചെയ്യണ 30 പേർക്കായിരിക്കും ഇത് കിട്ടാം. ഓക്കെ, ഇത് ഒരു കരിഞ്ഞ മെറൂൺ കളറ്. ഇത് തീ മഞ്ഞ, ചെറുപയർ വെച്ച.
നല്ല ഡാർക്ക് ഗ്രീൻ. ഇത് വാടാമല്ലി. ഇത് റാണി പിങ്ക്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മുടെ വൈറ്റ് ഗോൾഡിൽ റൗണ്ട് യോക്ക് വരുന്ന ഐറ്റംസിലുള്ളത്.
ഈ കളർ ഇത്തിരി ലൈറ്റായിട്ടാണ് കാണുന്നത് കേട്ടോ.
വീഡിയോയിൽ ലൈറ്റായിട്ടാണ് കാണുന്നതെന്നാണ് പറയണേ.
ഇത്
അപ്പോൾ ശ്രദ്ധിക്കുക, നല്ല കളറുള്ള റാണി പിങ്കാണിത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ചുരിദാർ കട്ട് നോക്കിയാലോ.
ഡാർക്ക്
ചുരിദാർ കട്ടിൽ ഇത് XL size നമ്മുടെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് ചെയ്തേക്കണത്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യുന്നവർ പ്രധാനമായിട്ടും നോട്ട് ചെയ്യേണ്ട കാര്യം, സാധാരണ നമ്മളുടെ നൈറ്റിയിൽ 7.5 ഇഞ്ച് കയ്യിറക്കം വരാറുണ്ട്. പക്ഷെ ഇതിന് 6.5 ഇഞ്ച് മാത്രമേ ഇതിന് കയ്യിറക്കമുള്ളൂ.
വീതി കുറവായത്.
വിടുത്ത് കുറവുള്ള മെറ്റീരിയലായിരുന്നു. അപ്പം അതുകൊണ്ട് ഇതിന് 6.5 ഇഞ്ച് കിട്ടിയിട്ടുള്ളൂ. അപ്പം 6.5 ഇഞ്ചിൽ ഓക്കെ ആവുന്നവർ മാത്രം പർച്ചേസ് ചെയ്യുക. വീഡിയോ മുഴുവൻ കാണാതെ, അല്ലെങ്കിൽ ഇത് ഞാൻ പറയണത് കേൾക്കാതെ പർച്ചേസ് ചെയ്തിട്ട് അവസാനം ഇത് റിട്ടേൺ ഓപ്ഷൻ ചോദിക്കരുത്, റിട്ടേൺ ഇല്ല.
റിട്ടേൺ എടുക്കും.
ഇതിൻ്റെ 3 colour, red, maroon, navy blue. സാധാരണ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടല്ലേ ചെയ്യാറ്, ബ്ലൂവും റെഡും മാച്ച് ചെയ്തൊക്കെ ചെയ്യാറ്. ഇതിപ്പോൾ ഒറ്റ കളറിൽ തന്നെ ചെയ്തു. ഓക്കെ, അങ്ങനെ ഇതിൻ്റെ 3 കളറ്. ഇനി നമുക്ക് അജ്രക്കിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി. ഇത് ലാർജ് സൈസാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കാണിച്ചത് അജ്രക്കിൽ കാണിച്ചത് XL ആണ് എല്ലാം കാണിച്ചത്. ഇത് ലാർജ് ആണ്. ലാർജ് സൈസിൽ ബോക്സ് കട്ട്, നല്ല ഭംഗിയുള്ള ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു പ്രിൻ്റാണിത് കണ്ടോ. ബോക്സ് കട്ട് മെറൂൺ കളറാണിത് വന്നേക്കണത്. ഇതും കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ, കാരണം ഈ ഒരു 30 പീസ് ഞങ്ങൾ ബോക്സ് കട്ടും യു പൈപ്പിങ്ങും കൂടെ മിക്സ് ചെയ്താണ് ചെയ്തേക്കണത്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ തീരുമ്പോൾ സ്റ്റോക്ക് ഔട്ടെന്ന് ഞാൻ പറയും. ഇത് നേവി ബ്ലൂ, നേവി ബ്ലൂവും ബോക്സ് കട്ടിൽ തന്നെ. ഇനി റൗണ്ട് യോക്ക്, സെയിം ഡിസൈൻ തന്നെ റൗണ്ട് യോക്കിൽ.
അതിൻ്റെ റേറ്റ് പറഞ്ഞു.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 320 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സത്യത്തിൽ മനഃപൂർവ്വം റേറ്റ് പറയാത്തതല്ല, ബാക്കി കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ റേറ്റ് പറയാൻ മറക്കും, അല്ലെങ്കിൽ ആ മെഷർമെൻറ്റ് പറയാൻ മറക്കും. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 54 55 ഇഞ്ച് നേരത്തെ പറഞ്ഞ ആ ഒരു ഇതിൽ തന്നെ. ചെസ്റ്റ് സൈസ് വരുന്നത് 42 ആയിരിക്കും ലാർജിന് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് 6.5 അല്ലെങ്കിൽ 7 ഇഞ്ചായിരിക്കും ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. ചിലപ്പോൾ ഒരു 7.5 കിട്ടാം, അത് ചില തുണിയുടെ വീതി അനുസരിച്ചായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യാം.
അപ്പം ഇതിൻ്റെ റെഡ് റൗണ്ട് യോക്ക്, ഇതതിൻ്റെ ഓപ്പോസിറ്റ്. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നലെയൊക്കെ എടുത്തവരുടെ പാക്കിംഗ് ഒക്കെ ഇവിടെ ഒരുവിധം ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ കാണിച്ചു തരാൻ വേണമെങ്കിൽ ഓരോരുത്തരുടെയൊക്കെ പോസ്റ്റ് ഓഫീസ് വഴി പോണ ഐറ്റംസ് അങ്ങനെ ചെയ്ത് ഓരോ ഭാഗത്തേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ പോസ്റ്റ് ഓഫീസ് വഴിയേ പോകുള്ളൂ. കാരണം DTDCയിൽ അവർക്ക് അവിടെ ഹോം ഡെലിവറി ഇല്ലാത്ത സ്ഥലങ്ങളിലുള്ളത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കണത്.
ഇനി
ഇതൊക്കെ DTDCക്കാർക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പം ഇതൊക്കെ നാളെ കയറി പോകും കേട്ടോ. പർച്ചേസ് ചെയ്ത എല്ലാവരുടെയും ഒരാളുടെ പോലും മാറ്റി വയ്ക്കാതെ പേയ്മെൻറ്റ് ചെയ്ത എല്ലാവരുടെയും നമ്മൾ അയക്കണുണ്ട്. പിന്നെ കുറേ പേരുടെ ഇനി പാക്ക് ചെയ്യാനുണ്ട്, കുറേ ഓർഡറുകൾ എടുക്കാനുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെ മെസ്സേജുകളൊന്നും പൂർണ്ണമായിട്ടൊന്നും റീഡ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അത് സോൾഡ് ഔട്ടായി ഐറ്റം എങ്കിലും മെസ്സേജിന് മറുപടി കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വരെ വന്ന വീഡിയോയിലെ എല്ലാ ഐറ്റംസും സോൾഡ് ഔട്ടാണ്, സ്റ്റോക്ക് തീർന്നു ഇന്നലെ വരെ. അപ്പം ഇന്ന് വരുന്ന വീഡിയോയിലുള്ളതേ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ. അപ്പം കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ എടുത്തിട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. അപ്പം ചില മെസ്സേജിനൊന്നും മറുപടി കൊടുക്കാൻ പറ്റണില്ല. കാരണം 8 മാസം മുന്നുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ട് ചോദിച്ചാൽ ഞാൻ എങ്ങനെയാണ് മറുപടി പറയാ? എന്നുവെച്ചാൽ മെസ്സേജ് തന്നെ ഇങ്ങനെ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കൊന്നും ഒന്നും പൂർത്തിയാക്കാൻ പറ്റണില്ല. അപ്പം ചോദിക്കും നിങ്ങൾ എന്തിനാ വീഡിയോ ഇടണേന്ന്. എനിക്ക് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യണ്ടേ? അപ്പോൾ സെയിൽ ചെയ്യണത് നമ്മൾ ഇങ്ങനെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വീഡിയോ ഇട്ടിട്ടാണല്ലോ സെയിൽ ചെയ്യണത്. എന്നാലല്ലേ അത് വിറ്റ് പോകുള്ളൂ. വിറ്റ് പോകുമ്പോൾ ഞാൻ സ്റ്റോക്ക് ഔട്ട് എന്ന് തന്നെ പറയണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ മെഷർമെൻറ്റും റേറ്റും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യേണ്ടവർ സ്ക്രീനിൽ 2 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യട്ടെ പ്ലീസ്. ദൈവത്തെ ഓർത്ത് ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. 2 നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് 2 നമ്പറിലേക്കും എന്തെന്നാ പറയണ, രണ്ട് പേര് ലിനും ജിനിയും ഇത് പ്രൊഡക്റ്റ് എടുത്ത് വയ്ക്കും. ഒരു ബില്ലിൻ്റെ ഡീറ്റെയിൽ മാത്രം നിങ്ങൾ 2 പേർക്കും ഫോർവേഡ് ചെയ്യും.
പാക്ക് ചെയ്യും.
ഇവിടെ മൊത്തം കൺഫ്യൂഷനാവും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇത് ചെയ്യരുത്, ഒരു നമ്പറിലേക്ക് മാത്രം ചെയ്യുക. അതുപോലെ ജിനിയുടെ പേഴ്സണൽ നമ്പറിലേക്ക് ആരും പരമാവധി കോൺടാക്ട് ചെയ്യാണ്ടിരിക്കുക. ആ കുട്ടീനെ ഭയങ്കരമായിട്ട് അത് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അത് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെയും അതിന് ഇരുത്താത്ത രീതിയിൽ ആൾക്കാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനിപ്പോൾ കൊടുക്കണ ഈ നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയ മോഡലുകളൊക്കെ ആയിട്ട് വീണ്ടും വരും. എംബ്രോയ്ഡറിയുടെ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്തിടാം. അപ്പോൾ പുതിയ പുതിയ അപ്ഡേഷൻസും പുതിയ അടിപൊളി മോഡലുകളൊക്കെ ആയിട്ട് ഇനിയും കാണാം. ഓക്കെ.